സ്വാഗതം kanathathum kelkathathum. പച്ചക്കുത്തിനും tattoo പതിക്കലിനുമെതിരെ ഫ്രാൻസിസ് മാർപ്പാപ്പ vatican ഇലെ ബസിലിക്ക ജീവനക്കാർക്ക് നൽകിയ കർശന നിർദ്ദേശം ഇവിടുത്തെ മറ്റൊരു സംഭവം ഓർമ്മിപ്പിക്കുന്നു. കുറെ നാൾ മുൻപ് ഒരു വൈദികൻ പറഞ്ഞത് പെൺകുട്ടികളെ വസ്തുക്കളാക്കുന്ന പ്രവണതയെക്കുറിച്ചാണ് അദ്ദേഹം ഒരു ചാനലിലൂടെ സമൂഹത്തെ ധരിപ്പിച്ചത്. അതിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ദൃശ്യവും ചാനലിൽ ഉണ്ടായിരുന്നു. ഇതാണ് സംഭവം. പെൺകുട്ടികളുടെ വസ്ത്രത്തിൽ ഇവൾ എൻ്റെ വസ്തു എന്ന് ആൺകുട്ടികൾ ഇംഗ്ലീഷിൽ കുറിക്കുന്നു. മൂപ്പെത്താത്ത പ്രണയ ജോഡികൾ തന്നെയാകാം അവർ. അങ്ങനെ പല ജോഡികൾ. You are my property എന്നോ മറ്റോ ആയിരുന്നു വാക്കുകൾ. അത് എഴുതാൻ അനുവദിച്ച് പെൺകുട്ടി ഉല്ലാസത്തോടെ വസ്ത്രം നീട്ടി നിൽക്കുന്നു. നീ എൻ്റെ സ്വന്തം എന്ന കാൽപ്പനിക പ്രണയവാചകം പോലുമല്ല, നീ എൻ്റെ വസ്തു എന്ന പ്രഖ്യാപനമാണത്. വസ്തുക്കൾ സ്ഥാവരവും ജംഗമവും ഉണ്ടല്ലോ. അതിൽ ജീവനും ഇളക്കവും ഉള്ളത് എന്ന നിലയ്ക്ക് പെൺകുട്ടികൾ ജംഗമ വസ്തുക്കളാകാൻ നിന്നു കൊടുത്തു എന്നാണ് കരുതേണ്ടത്. പഠനം കഴിഞ്ഞിട്ടില്ല, ജീവിതത്തിൽ കാലുറപ്പിച്ചിട്ടില്ല. അതിനു മുൻപേ പെൺകുട്ടികളെ വസ്തുവാക്കാൻ ശ്രമിക്കുന്നതിലെ തിന്മയെ കുറിച്ചായിരുന്നു വൈദികന്റെ മുന്നറിയിപ്പ്. അതിന്റെ മറുവശം മാനുഷികമായി മാതാപിതാക്കളുടേതും സ്വന്തം കുടുംബത്തിൻ്റെതും മാത്രമായിരിക്കേണ്ട ഘട്ടത്തിൽ വഴിയിൽ കണ്ടവന്റെ വസ്തുവായി തങ്ങളെ പെൺകുട്ടികൾ സമർപ്പിക്കുന്ന അവസ്ഥ. തമാശക്കായാൽ പോലും ഈ അബദ്ധ സമർപ്പണം ശരിയെന്ന് കുട്ടികളല്ലാത്ത ആരെങ്കിലും സമ്മതിക്കുമോ? ഈ ചോദ്യം പച്ച കുത്തുന്നവർക്കും ബാധകം. സെന്റ് പീറ്റേഴ്സ് ഫാബ്രിക്കയിലെ അഥവാ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ 170ഓളം വരുന്ന അൽമായ ജീവനക്കാരോടാണ് പുറമേ കാണാവുന്ന tattoo പതിക്കൽ പാടില്ലെന്നും മാന്യമായ വസ്ത്രധാരണം വേണമെന്നും മാർപ്പാപ്പ നിർദ്ദേശിച്ചത്. ഭരണപരമായി തന്റെ നേരിട്ടുള്ള അധികാര പരിധിയിൽ വരുന്നവർക്കുള്ള ഉത്തരവാണത്. ആ പരിധി മാനിച്ചുകൊണ്ടാണ് പുറമേ കാണാവുന്ന പച്ചക്കുത്ത് മാത്രം പാപ്പ വിലക്കിയത്. ദേഹപരിശോധന നടത്തി വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കൈ കടത്തുന്ന അധികാര പ്രയോഗം ഈശോയുടെ വികാരിക്കില്ലല്ലോ. കത്തോലിക്ക സഭയും പച്ചക്കുത്തിനെതിരെ ഔദ്യോഗികമായി വിലക്ക് പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും അത് ആശാസ്യമായ രീതിയല്ലെന്ന് ക്രൈസ്തവർ തിരിച്ചറിയണം.
പുറമെ കാണാത്ത പച്ചക്കുത്തായാലും ബസിലിക്കയിലെ ജീവനക്കാരല്ലാത്ത കത്തോലിക്ക വിശ്വാസികൾക്കും അത് ആശ്വാസ്യമല്ല. അവർക്കെന്നല്ല, പച്ചക്കുത്ത് ക്രൈസ്തവർക്കാകെ ആശാസ്യമല്ല. കാരണം അത് മുമ്പേ പറഞ്ഞ പെൺകുട്ടികൾ ചെയ്യുന്നത് പോലെയുള്ള തെറ്റായ സമർപ്പണമായി മാറുന്നു. വളരെ വ്യക്തമായി ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 28-ാം വാക്യത്തിൽ ദൈവകൽപ്പനയുണ്ട്. മരിച്ചവരെ പ്രതി നിങ്ങളുടെ ശരീരത്തിൽ മുറിവുണ്ടാക്കരുത്, ദേഹത്ത് പച്ച കുത്തരുത് എന്ന്. അതിന്റെ സാഹചര്യം വ്യത്യസ്തമായിരുന്നു. ഈജിപ്തിൽ നിന്ന് പുറത്തു വന്ന ഇസ്രയേൽ ജനം ഈജിപ്തിലും അതിനേക്കാൾ വഷളായി കാനാനിലും ഉണ്ടായിരുന്ന പച്ചകുത്തും ദേഹം മുറിപ്പെടുത്തലും അനുകരിച്ച് കെണിയിലാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ കൽപ്പന അവർക്ക് നൽകിയത്. കാരണം സന്താനലബ്ധിക്കും പ്രസവ സുരക്ഷയ്ക്കും ഭാഗ്യഹേതുവായി പച്ചകുത്തുന്ന പതിവ് ഈജിപ്തിലെ സ്ത്രീകൾക്കുണ്ടായിരുന്നു. കാനാനിലെ പാഗൻ വിശ്വാസക്കാർക്കിടയിലാകട്ടെ രഹസ്യ ശക്തികളെ പ്രീതിപ്പെടുത്താൻ ശരീരത്തിൽ മുറിവുണ്ടാക്കി ചോര ചിന്തുകയും ത്വക്കിൽ പാടും വടുവും അടയാളവും വരുത്തുകയും ചെയ്യുന്ന ദുരാചാരങ്ങൾ പതിവായിരുന്നു. എന്തുകൊണ്ട് ദൈവം അത് വിലക്കി എന്ന് ചോദിച്ചാൽ അടിസ്ഥാനത്തിൽ അവ ഒന്നാം പ്രമാണത്തിന്റെ ലംഘനവും ദൈവമല്ലാത്ത ശക്തിക്കുള്ള സമർപ്പണവും ആകുമെന്നതുകൊണ്ടു തന്നെ. യഥാർത്ഥ ദൈവത്തെ അറിയാത്തവർ ശക്തികളാൽ വഞ്ചിതരായി തുടങ്ങി വെച്ചതും തുടർന്നു പോന്നതുമാണ് അവ. ദൈവം ആവശ്യപ്പെടുകയോ അനുവദിക്കുകയോ ചെയ്യാത്ത കാര്യങ്ങൾ ഇസ്രായേൽക്കാർ അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർക്ക് വെളിപ്പെടുകയും അവരെ മോചിപ്പിക്കുകയും വഴി നടത്തുകയും ചെയ്ത പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തെ മറക്കുക എന്നാണ്. കൂടാതെ ദൈവമായി ചമഞ്ഞും മനുഷ്യഹൃദയങ്ങളെ ആകർഷിച്ച് വഞ്ചിച്ചും ആധിപത്യം സ്ഥാപിച്ച പൈശാചിക ശക്തികൾക്ക് വിധേയപ്പെടുക എന്നും ഇസ്രയേൽ ജനതയെ തെരഞ്ഞെടുത്തത് വഴി രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണം ദൈവം സമയബന്ധിതമാക്കി. പച്ചക്കുത്ത് വഴിയുള്ള അവിശ്വസ്തത ആ ജനതയ്ക്ക് നാശകാരണവും രക്ഷാപദ്ധതിക്ക് വിഘാതവും ആകുമെന്നതിനാൽ മനുഷ്യകുലത്തെ സ്നേഹിക്കുന്ന ദൈവം തന്നെ കൽപ്പനയാൽ ഇടപെടുകയായിരുന്നു. പെൺകുട്ടികളുടെ ഭോഷത്വം ഒരു വ്യക്തിക്ക് തങ്ങളെ വസ്തുവായി സമർപ്പിക്കുന്നു എന്നതാണെങ്കിൽ ഇസ്രയേലിന് സംഭവിക്കുമായിരുന്നത് ദുഷ്ടശക്തികൾക്കുള്ള സമർപ്പണമാണ്. എന്തുകൊണ്ട് പച്ചകുത്തും സ്വയം മുറിപ്പെടുത്തലും ശരീരത്തിൽ അടയാളം സൃഷ്ടിക്കലും ദൈവം കൽപ്പനയാൽ വിലക്കി എന്നതിന്റെ ഉത്തരം വീണ്ടും ചുരുക്കി പറയാം. അത് പച്ചയോടോ സൂചിയോടോ വാളിനോടോ ഉള്ള വിരോധം കൊണ്ടല്ല, അതിലടങ്ങുന്ന തെറ്റായ സമർപ്പണം നിമിത്തം.
ആചാരങ്ങളുടെ ഉറവിടം ദൈവത്തിന്റെ ശത്രുവായ തിന്മയുടെ ശക്തി ആണെന്നതുകൊണ്ടും ക്രിസ്തുയുഗത്തിൽ കൗതുകത്താലോ അനുകരണ ഭ്രമത്താലോ tattoo പതിക്കുന്നവർ ഇത്തരം സ്വാധീനങ്ങളിൽപ്പെട്ടവർ അല്ലായിരിക്കാം. എങ്കിലും tattoo നിഷിദ്ധതയുടെ മണ്ഡലത്തിൽ തന്നെയാണ് ഇപ്പോഴും. കാരണം അത് നന്മയല്ലാത്ത ഒന്നിനെ തങ്ങളെ അറിയാതെ സമർപ്പിക്കുകയാണ്. ആത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ആ അബദ്ധത്തിൽ വീഴില്ല, വീഴാൻ പാടില്ല. ഇന്നത്തെ പാശ്ചാത്യ ലോകം ടാറ്റുവിന്റെ പിടിയിലാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഇറ്റലിയും അമേരിക്കയും സ്വീഡനും ഇക്കാര്യത്തിൽ മുൻനിരയിലുണ്ട്. ജനസംഖ്യയുടെ 48% പേരും tattoo പതിക്കുന്ന ഇറ്റലിയാണ് ഒന്നാമത്. മാർപ്പാപ്പയുടെ കർശന നിർദ്ദേശം ഇറ്റലിയുടെ ഈ അവസ്ഥ ഓർമ്മിച്ചിട്ട് കൂടിയാകാം. സ്വീഡനിൽ 47ഉം അമേരിക്കയിൽ 46% പേരാണത്രേ tattoo പതിക്കുന്നത്. അത് നരകകാരണമായ പാപമെന്ന് തിരുസഭ പഠിപ്പിച്ചില്ലെങ്കിലും ആത്മാവിന്റെ വഴിയിൽ നിന്ന് മാറ്റി നടത്തുന്ന ശക്തിയാണെന്ന് തിരിച്ചറിയണം. ആണയിടരുത് എന്ന് 10 കൽപ്പനയിൽ ഇല്ലല്ലോ. എന്നാൽ യേശുനാഥൻ അത് വിലക്കി. കാരണം അത് ആത്മാവിന്റെ സ്വഭാവത്തിന് ചേർന്നതല്ല. ആത്മാവിനുമേൽ എത്രയെങ്കിലും അളവിൽ ബന്ധനം സൃഷ്ടിക്കുന്നതാണ്, ബന്ധനത്തിന്റെ ലക്ഷണവുമാണ്. പുതിയ ഉടമ്പടി ഗ്രന്ഥത്തിൽ ആണയിടുന്ന 3 സാഹചര്യങ്ങൾ കാണാമല്ലോ. ഒന്ന്, വ്യാജവും വിദ്വേഷവും നിറഞ്ഞ് യേശുവിനെ കുടുക്കാൻ തന്ത്രം പ്രയോഗിക്കുന്ന പ്രധാന പുരോഹിതന്റെ ആണ. രണ്ട്, ഗനേസറത്തിൽ യേശുവിന്റെ മുമ്പിൽപ്പെട്ട പിശാചുക്കളുടെ ആണ. അവറ്റകളും ആണയിടുന്നത് ദൈവനാമത്തിൽ. മൂന്ന്, യേശുവിനെ തള്ളിപ്പറഞ്ഞ് പാപം ചെയ്യുന്ന പത്രോസിന്റെ ആണ. ആണയിടൽ ആരുടെ പ്രവൃത്തിയെന്ന് തിരിച്ചറിയാൻ ഇത് മതിയല്ലോ. ഇതുപോലെയാണ് ടാറ്റുവിന്റെ കാര്യവും പൊതുവെ. കാരണം അത് ശരീരത്തെ എന്തോ ഒന്നിന് സമർപ്പിക്കുന്ന പ്രവൃത്തിയാണ്. ആ ഒന്ന് ദൈവമല്ല. ദൈവത്തിനുള്ള സമർപ്പണം പച്ചയോ ചാപ്പയോ കുത്തിയുള്ളതുമല്ല. കേരള സമൂഹത്തിൽ പ്രണയക്കെണിയിലും മറ്റും പെട്ട പെൺകുട്ടികളുടെ രഹസ്യഭാഗങ്ങളിൽ ചതിയന്മാർ പച്ച കുത്തിക്കുന്നതിന്റെയും പെൺകുട്ടികൾ തന്നെ ചില പ്രത്യേക പാർലറുകളിൽ ചെന്ന് യുവാക്കളെ കൊണ്ട് സ്വകാര്യ ഭാഗങ്ങളിൽ വരെയും പച്ച പതിപ്പിക്കുന്നതിന്റെയും ഗർഹണീയ വിവരങ്ങൾ പുറത്തു വന്നത് നാം അറിഞ്ഞിട്ടുണ്ട്. പച്ചകുത്തിന് പിന്നിലെ ശക്തിയും പ്രേരണയും ഏത് ഉറവിടത്തിൽ നിന്നെന്ന് ഗ്രഹിക്കാൻ ഈ പാഠങ്ങൾ തന്നെ പോരെ.
വിശുദ്ധ ചിത്രങ്ങൾ തന്നെ പച്ച കുത്തിയാലും അത് പ്രോത്സാഹനീയമെന്ന് പറയാനാവില്ല. ദൈവത്തിനുള്ള സമർപ്പണം ഹൃദയത്തിന്റെ സമർപ്പണമാണ്. സമർപ്പിത ഹൃദയം ആവശ്യപ്പെടുന്ന വിധത്തിൽ ശരീരവ്യാപാരങ്ങളെ നിയന്ത്രിക്കാനുള്ള സന്നദ്ധതയും. തിരുസഭയിലെ വിശുദ്ധർ തങ്ങളെ തന്നെ ദൈവഹിതത്തിന് സമർപ്പിച്ചത് പച്ചകുത്തിയ ചിത്രം കൊണ്ടല്ല, സഹനം വരിച്ച ജീവിതം കൊണ്ടാണ്. കോർപ്പറൽ മോർട്ടിഫിക്കേഷൻ എന്ന ശരീരപീഡനം പോലും മുൻകാലങ്ങളിൽ ചിലർ സ്വീകരിച്ചത് ശരീരത്തെ വേദനിപ്പിക്കുന്നതിലും പട്ടിണി കിടക്കുന്നതിലും പുണ്യമുണ്ടായിട്ടല്ല, ശരീരത്തിന്റെ ദുരാശകളെ അടക്കാൻ അത് പരിശീലനമാകും എന്നതുകൊണ്ട് മാത്രമാണ്. മറിച്ചു പറയുന്നവർക്കുള്ള ഏറ്റവും പുതിയ ഉത്തരമാണ് വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസ് എന്ന ന്യൂജൻ വിശുദ്ധ കുമാരൻ. ആ നിലയ്ക്ക് ശരീരത്ത് പുണ്യചിത്രം പതിക്കുന്നതിനും ഭക്തിയുടെ പ്രതീതിയല്ലാതെ രക്ഷാകര മൂല്യമില്ല. കുദാശപരമായി വെഞ്ചരിച്ച കൊന്തയും കുരിശും വെന്തിങ്ങയും നൽകുന്ന സംരക്ഷണത്തിന്റെ മൂല്യവും അതിനില്ല. ഒരു പക്ഷേ അത് തെറ്റിദ്ധാരണയ്ക്കും തിന്മയ്ക്കും കാരണമായെന്നും വരാം. ഇതുവരെ പറഞ്ഞവയുടെ ബോട്ടം ലൈൻ ഇതാണ്: tattoo ക്രൈസ്തവർ ഒഴിവാക്കണം. അതാണ് ആത്മാവിന്റെ നിയമം. ബ്രിട്ടനിലെ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ ക്രൈസ്തവർക്കുള്ള മുന്നറിയിപ്പാണ്, ഒന്നിച്ചു നിൽക്കാനുള്ള മുന്നറിയിപ്പ്. തിടുക്കത്തിൽ വിലയിരുത്തുമ്പോൾ അതേ പറയാനാകൂ. യാഥാസ്ഥിക കക്ഷിയെ തോൽപ്പിച്ച് തീവ്ര ഇടതുപക്ഷ നേതാവിന്റെ ലേബർ പാർട്ടി ജയിച്ചതിന്റെ ദീർഘകാല പ്രഭാവം മനസ്സിലാക്കാൻ കാത്തിരിക്കണം. എങ്കിലും ഒരു കാര്യം ഉറപ്പായി പറയാം, ആധുനിക ലോകത്ത് ജനാധിപത്യ രാജ്യങ്ങളിൽ തീവ്ര ഇടതുപക്ഷം ഇസ്ലാമികവാദികൾക്കൊപ്പമാണ്. ജനാധിപത്യ മൂല്യങ്ങളെ എതിർക്കുന്നതിലുള്ള യോജിപ്പ് കടും ചുവപ്പ് കടും പച്ചയ്ക്ക് വഴിമാറാറുമുണ്ട്. അങ്ങനെയൊരു പരിണാമം ബ്രിട്ടനിൽ നടക്കുകയേയില്ല എന്നൊന്നും ഗ്യാരണ്ടിയില്ല. ഇപ്പോൾ ലേബർ കക്ഷി സമൂഹം ആ പ്രവണത കാട്ടിയിട്ടില്ല എന്നു മാത്രമല്ല, പാലസ്തീൻ വിരുദ്ധ നിലപാട് നിമിത്തം അവർക്ക് രാഷ്ട്രീയ നഷ്ടം ഉണ്ടാകുകയും ചെയ്തു. പക്ഷേ ബ്രിട്ടന്റെ മണ്ണിൽ ജീവിച്ചുകൊണ്ട് പാലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച 3 പേർ വിജയിച്ചു.
മതവാദികൾ ഒന്നിച്ചു നിന്ന് വോട്ട് ചെയ്തത് വഴി ആ വോട്ടുകളെ മതപ്രീണനം വഴി ചേർത്ത് നിർത്താനുള്ള പ്രലോഭനം രാഷ്ട്രീയ കക്ഷികൾക്കുണ്ടാകാം. ബ്രിട്ടനിലും ഇടതുപക്ഷ കക്ഷികൾക്ക് അത് പതിവുണ്ടല്ലോ. എന്താകും അതിന്റെ ഫലം? ആ മതത്തിൽപ്പെട്ടവരുടെ കുടിയേറ്റം അനുവദിക്കുകയോ അനധികൃത കുടിയേറ്റം തടയാതിരിക്കുകയോ ചെയ്യുന്നതാണല്ലോ പ്രീണനത്തിനുള്ള ആദ്യത്തെ എളുപ്പമാർഗം. ലേബർ പാർട്ടി സർക്കാർ അത് അനുവദിച്ചാൽ ബ്രിട്ടൻ കാഴ്ചകൾ കാണാൻ തുടങ്ങും. സൂക്ഷ്മ ന്യൂനപക്ഷമായിരിക്കെ ബ്രിട്ടനിലെ ജനങ്ങളുടെ ജീവിത രീതിയും സംസ്കാരവും നിയന്ത്രിക്കാനും സ്ത്രീകളെ മര്യാദ പഠിപ്പിക്കാനും മുതിരുന്നവർക്ക് അല്പം കൂടി സംഖ്യാബലം ഉണ്ടായാൽ എന്താകും സംഭവിക്കുക? ബ്രിട്ടനിലെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനമായിരുന്ന ക്രൈസ്തവ സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമത്തെക്കുറിച്ച് പ്രമുഖ ബ്രിട്ടീഷ് നാസ്തികനായ റിച്ചാർഡ് ഡോക്കിൻസ് പരിതപിച്ചത് അടുത്ത കാലത്താണ്. ഇപ്പോൾ ജയിച്ച ലേബർ പാർട്ടി നാളത്തെ പ്രഭാതത്തിൽ തന്നെ പാലസ്തീൻവാദികളെയും ഇസ്ലാമിക ശരിയാവാദികളെയും ആശ്ലേഷിക്കുമെന്നല്ല, എങ്കിലും അനധികൃത കുടിയേറ്റത്തോട് കണ്ണടച്ച് മതപ്രീണനം നടത്തിയാൽ മതി വൈകാതെ ബ്രിട്ടൻ മതതീവ്രവാദത്തിന്റെ കെടുതി അറിയാൻ. ഫ്രാൻസ് അടക്കം യൂറോപ്യൻ രാജ്യങ്ങളുടെ പാഠം കീർ സ്റ്റാർമറുടെ ലേബർ പാർട്ടിക്ക് മുമ്പിൽ ഉണ്ടല്ലോ. അവരുടെ സർക്കാർ അത് മറക്കില്ലായിരിക്കാം. തങ്ങളുടെ വോട്ടുകൾ ഒന്നിച്ചു നിൽക്കുമെന്ന് ഒരു മതക്കാർ തോന്നിച്ചതിന്റെ ഫലമാണ് കേരളത്തിൽ ഇടത് വലത് മുന്നണികളുടെ മതപ്രീണനം. അങ്ങനെ ഒന്നിച്ചു നിൽക്കാനോ ഒന്നിക്കലിന്റെ പ്രതീതി പോലും സൃഷ്ടിക്കാനോ കഴിയാതിരുന്ന ക്രൈസ്തവ സമൂഹം കേരളത്തിൽ അവഗണിക്കപ്പെട്ടു. ബ്രിട്ടനിൽ പാലസ്തീൻവാദികളെ ജയിപ്പിച്ച മതൈക്യം ക്രൈസ്തവരുടെ കണ്ണു തുറപ്പിക്കട്ടെ. പരസ്പരം വിഴുങ്ങുന്നവയാണ് തീവ്ര ഇടതു പ്രത്യയശാസ്ത്രവും ഇസ്ലാമിക മതാധിപത്യവാദവും. പക്ഷേ തങ്ങൾ ഭൂരിപക്ഷമില്ലാത്തിടത്ത് വലതുപക്ഷത്തെ തീർക്കാൻ അവർ ഒന്നിക്കുന്നു. തെറ്റും ശരിയും നോക്കാത്ത ആ ഒന്നിക്കൽ അവർക്ക് നിഷിദ്ധമല്ല. അതിനെ അടവ് നയമെന്നോ തക്കിയ എന്നോ ഏതു പേരിൽ വിളിച്ചാലും ഫലം ജനാധിപത്യ സ്വാതന്ത്ര്യത്തിന്റെ അന്ത്യമായിരിക്കും. ചൈനയിലും ഉത്തര കൊറിയയിലും നടക്കാത്തത് റഷ്യയിലെങ്കിലും നടത്താൻ കഴിയുന്നവർക്ക് ബ്രിട്ടനിലെ രാഷ്ട്രീയ നേതൃത്വത്തെ വഴക്കുക ബാലികേറമലയാവില്ല. അവർ സമയം നോക്കിയിരിക്കുകയാണ്. ജാഗ്രത വേണ്ടത് ജനാധിപത്യ വിശ്വാസികൾക്കാണ്. ഏത് പക്ഷത്തുള്ളവരായാലും മതവാഴ്ചയ്ക്കും മതനിയമത്തിനും കീഴിൽ പെട്ടുപോകാതിരിക്കാനുള്ള ജാഗ്രത. kanathathum kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.